ഹായ്, ഇത് Basi. ശരിക്കും പേര് അബ്ദു ഷെരീഫ്. എൻ്റെ കൂടെ വീട്ടിൽ പഠിച്ചതാണ്.
By mistake.
പിന്നെ BEd കഴിഞ്ഞിട്ട് ഞാനൊരു പാരലൽ കോളേജിൽ, സെൽഫ് ഫിനാൻഷ്യൽ കോളേജിൽ പോയി. ഇവൻ പോയെങ്ങോട്ടെന്നറിയോ? എത്തിയോപ്യയിലേക്ക്, ആഫ്രിക്കയിലെ എത്തിയോപ്യയിലെ ആഡിസ് അബാബയിൽ പോയിട്ട് എനിക്ക് ഫോൺ ചെയ്യുന്നുണ്ട് ഇന്റർനെറ്റ് കൂടെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വർഷം അല്ലടാ, ഒരു വർഷമോ 2 വർഷമോ, എത്ര വർഷമുണ്ട് എത്തിയോപ്യയിൽ.
2 വർഷം. ചൈനയിൽ 16-ല്.
എന്നിട്ട് ചൈനയിൽ പോയി. ഞാൻ പറഞ്ഞു ചൈനയിലോ? നീ ചൈന നമുക്കൊന്നും ഊഹിക്കാൻ പറ്റാത്ത ഇതാണ്. ചൈനയിൽ പോകുന്നതിനെ കുറിച്ചൊരു ഹദീസ് റെഫറൻസ് ഉണ്ട് റസൂലുമായിട്ട് ബന്ധപ്പെട്ട്, for seeking knowledge.
Even if you have to go to China, get the knowledge.
Yeah,
Quran പഠിക്കുന്നത്.
that means knowledge has that much importance. ഇപ്പോൾ ലക്ഷദ്വീപിൽ വന്നിട്ടുണ്ട്. വന്നിട്ട് ഏകദേശം 4 ദിവസമായില്ലേ അല്ലേ? 4 ദിവസമായി. കുറേ കൊല്ലം മുമ്പ് പറയുന്നതാണ് ലക്ഷദ്വീപിൽ വരണം, ദ്വീപിൽ വരണം. ഞാൻ ഇതുവരെയായിട്ട് ഞാനിപ്പോൾ +1 മുതൽ എൻ്റെ PhD വരെ ഞാൻ അവിടെ പഠിച്ച്. ഒരുപാട് പിള്ളേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, പിന്നെ ആധാർ കാർഡും മറ്റേ സർട്ടിഫിക്കറ്റും ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ട് ഞാൻ ആരെയും കൊണ്ടുവന്നില്ല. ഈ സാധനം കുറേ കാലമായി പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വണ്ടിയും വലിയും വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോന്നോളെന്ന് പറഞ്ഞ് എല്ലാം ചെയ്ത് കൊടുത്ത്. കാരണം എവിടെ ഇട്ടാലും മുളക്കുന്ന സൈസാണ് സാധനമാണ്. ഇനി എവിടെ ഇട്ടാലും, ദ്വീപിലല്ല ഏത് ലോകത്തിൽ എവിടെ ഇട്ടാലും, ചൈനയിൽ മുളച്ചിട്ടുണ്ട്, എത്യോപ്യയിൽ, പിന്നെ ലക്ഷദ്വീപ് വന്നോട്ടെന്ന് പറഞ്ഞു. ഒന്ന് 4 ദിവസമായി എല്ലായിടവും കണ്ടു. ബംഗാരത്തിൽ പോയി അല്ലേ, പിന്നെ എവിടെ പോയി, തിണ്ണക്കര പോയി, സ്നോക്കലിംഗ് പോയി, ഫിഷിങ്ങിന് പോയി, പിന്നെ ആൾക്കാരെയൊക്കെ കല്യാണത്തിന് കൂടി, പ്രൈസസ് കിട്ടി, സമ്മാനം കിട്ടി, കല്യാണത്തിന് മൂളി കിളിക്കൽ കണ്ടു അല്ലേ.
തിണ്ണക്കര പോയി, സ്നോക്കലിംഗ്, ഫിഷിങ്ങിന് പോയി.
പിന്നെ
ആ കിലുക്കാൻ പോയ ആളെ ഇതുവരെ കണ്ടിട്ടില്ല തിരിച്ചിട്ട്.
ഓക്കെ, പിന്നെ ഇങ്ങനെ ഇനി 19-ാം തീയതി തിരിച്ചു പോവും. ഹൗസ് ലക്ഷദ്വീപ്?
അതായത് if I have an option to stay here, 19-ാം തീയതി പോകണ്ട, നിൻ്റെ സ്പോൺസർഷിപ്പ് ഇല്ലാതെ, എനിക്ക് നിൻ്റെ സ്പോൺസർഷിപ്പ് ഒന്നും ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റുമെങ്കിൽ this will be, നമ്മൾ എന്താ പറയുക, അച്ചി വീട് എന്നൊക്കെ പറയും. This will be my another house away from my home. കാരണം അത് വേറെ കുറേ യാത്ര ചെയ്യാൻ ഒരു ടൂറിസ്റ്റ് ആവാനല്ല, to be one among you. ലക്ഷദ്വീപുകാരുടെ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഞാനൊരു കമൻറ്റേറ്ററാണ്, ക്രിക്കറ്റ് കമൻട്രി പറയുന്നുണ്ട്, വ്ളോഗിങ് ചെയ്യുന്നുണ്ട്, ടീച്ചറാണ്, ചൈനയിൽ പഠിച്ചിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ അതിൻ്റെ ഒരു തലക്കനം ഞാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് അത് കാണിക്കാൻ നിന്നാൽ വലിയ അബദ്ധമാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മളെ മുന്നിലുള്ളത് സാധാരണ ഒരു ലുങ്കിയും ഒരു കൈലിയും എടുത്തിട്ട് സാധാരണക്കാരിൽ ഒരാളായിരിക്കും. പക്ഷേ ആ ആളോട് ചോദിച്ചാൽ ഞാനെപ്പോഴും BA B.Ed ചെയ്തിട്ടുള്ളൂ. The education qualification that most of the Lakshadweep people has, നമുക്കതിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റില്ല. അപ്പോൾ എനിക്കിത്ര വരാനുള്ളൂ. കേരളത്തിൽ ആരെങ്കിലും വരികയാണെങ്കിൽ, എന്നെപ്പോലെ അഹങ്കാരമുള്ളവരാണെങ്കിൽ വലിയ ഷോഫിലൊന്നും നിൽക്കണ്ട, കടലങ്ങ് ആസ്വദിക്കാം. നമ്മളെക്കാളും നല്ല, ഇപ്പോൾ നമ്മളെ സഹായിക്കാൻ വരുന്ന ബോട്ടിലുള്ള ഫോട്ടോഗ്രാഫറോ അല്ലെങ്കിൽ ബോട്ടിൽ സഹായിക്കുന്ന ആളോ നമ്മളെക്കാളും എഡ്യൂക്കേറ്റഡ് ആവും, സാലറിയും നമ്മളെക്കാളും ഉണ്ടാവും. ഇവിടെ പൈസ എന്നതിലല്ല, അങ്ങനെ ഒരു ഗ്രീഡി മനോഭാവമല്ല. ഇവിടെ ആളുകളെ നമ്മൾ വരുന്നവരെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. രണ്ടാമത്തെ കാര്യം, സ്ത്രീകൾ വൈകുന്നേരമായ കൂട്ടമായിട്ട് ഈ കടപ്പുറത്ത് ഇരുന്നിട്ട് സൊറ പറയുന്ന അങ്ങനൊരു, നമ്മുടെ നാട്ടിലൊക്കെ സ്ത്രീകൾ കൂടുതൽ ഒന്നുകിൽ മരിച്ചോടത്ത്, അല്ലെങ്കിൽ കല്യാണ വീട്ടിൽ വെറുതെ ഡ്രസ്സൊക്കെ കാണിക്കാൻ ഷോ ഓഫിന്, അല്ലെങ്കിൽ അസുഖമുള്ളടത്ത് ഒരു സന്തോഷത്തിൻ്റെ പേരിൽ ഇങ്ങനെ കൂടി നടക്കുന്ന ഒരു സംഭവം എൻ്റെ കുടുംബത്തിലില്ല. ഞാനൊക്കെ എൻ്റെ ഉമ്മ എപ്പോഴും ആളെ ഫ്രണ്ട്സായിട്ട് കുറേ സംസാരിച്ചിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിർഭാഗ്യവശാൽ അങ്ങനെയില്ല. ഇപ്പോൾ കുറേ സ്വലാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് കുറേ ആൾക്കാർ പോകുന്നു.
ഈ ബീച്ച് സൈഡിൽ ആൾക്കാർ വരുന്നത് വെച്ചാൽ ഒരു സൊലൈസിന് വേണ്ടിയാണ്. ഇപ്പോൾ ഒരു പഠനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ലക്ഷദ്വീപിലെ ആൾക്കാരിൽ മാനസിക പ്രശ്നങ്ങൾ കുറവായിരിക്കും. കാരണം people are like to spend the beach. ആൾക്കാർ ബീച്ചിലേക്ക് വരാൻ ഭയങ്കര താല്പര്യമാണ്, ബീച്ചിൽ സ്പെൻഡ് ചെയ്യും ആൾക്കാർ. കാരണം നമ്മുടെ മനസ്സിലുള്ള ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ എന്ത് വലിച്ചെടുക്കുന്ന പോലെ, കടലിങ്ങനെ വലിച്ചെടുക്കുന്ന, അബ്സോർബ് ചെയ്യുന്ന പോലെ. ഒരു പഠനം നടത്തി എനിക്ക് ഉറപ്പാണ് ലക്ഷദ്വീപിൽ കമ്പാരിറ്റീവ്ലി ഇത്രയും പോപ്പുലേഷൻ എടുത്ത് വേറെ നോക്കിയാൽ ആ മാനസിക പ്രശ്നമുള്ളവർ കുറവായിരിക്കും. കാരണം ബീച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ കടൽ ആ ദുഃഖങ്ങളൊക്കെ എടുത്തു കളയും. എല്ലാവരും ഹാപ്പിയായിട്ട്, എനിക്ക് പലരും പല അധ്യാപകരും കേരളത്തിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്ന് വരുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യം, ലക്ഷദ്വീപിൽ ആൾക്കാരുടെ മുഖത്ത് നോക്കി എല്ലാവരും ഹാപ്പിയാണ്, കൂടുതൽ പൈസ ഇല്ലെങ്കിൽ പോലും എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഞാനിങ്ങനെ പലരും പലവട്ടം ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്, ഇങ്ങനെ ആലോചിക്കും, ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ബീങ് ബോൺ here, വേറെ ഒന്നുമല്ല.
ഞാൻ ഓർക്കുന്നുണ്ട് എത്യോപ്യയിലുള്ള സമയത്ത് നമ്മൾ ഭയങ്കര ലൈക്ക് കണക്റ്റഡ് ആയിരുന്നു. I called you to be the as a teacher. അവിടെ ഒരു നല്ല ജോലിയുണ്ട് വാ എന്ന് വിളിച്ചപ്പോൾ അന്നത്തെ നിൻ്റെ ഡയലോഗ് എനിക്കിപ്പോഴും ഓർമ്മ. എടാ ഈ എന്താ പറയുക, ഈ ബീച്ചും ഈ മണ്ണും വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല. സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്നുകൊണ്ട് എന്തൊരു പോട്ടനാണ് അവൻ, വെറുതെ ആ വെള്ളത്തിൻ്റെ ഇടയിൽ കിടന്നിട്ട് സമയം വേസ്റ്റാക്കാൻ. ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ഒരു ഡെപ്തും മനസ്സിലാവുന്നത് സത്യം.
ഞാനിപ്പോൾ എറണാകുളത്ത് കുറേ കാലം ഉണ്ടായിരുന്നു, കാസർഗോഡ് കുറേ കാലം ഉണ്ടായിരുന്നു, മലപ്പുറത്ത് കുറേ കാലം ഉണ്ടായിരുന്നു. മറ്റു സ്ഥലങ്ങളിലേക്ക് പഠനവുമായി ബന്ധപ്പെട്ട യാത്രകൾ ചെയ്തിരുന്നു. People are very densed. അപ്പോൾ എല്ലാവരും ഒരു mix of fury and tension, അങ്ങനത്തെ ഒരു ഇതൊന്നും എനിക്ക് ഇവിടെ കാണുന്നില്ല. അധ്യാപകരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒരു ഏകദേശം 10 വർഷമായി ടീച്ചിങ്ങിലുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, പൈസ ഒന്നും ഇല്ലെങ്കിൽ പോലും. അപ്പോൾ
ഈ പൈസ ഇല്ല പൈസ ഇല്ല എന്നിടക്ക് പറയുമ്പോൾ ഞാൻ കണ്ട ആളുകളധികവും നല്ല സർക്കാർ സർവീസിലാണ്, എഡ്യൂക്കേറ്റഡ്. ഇപ്പോൾ അലി PhD വരെ കഴിഞ്ഞതാണ്. ഞാൻ ഇവിടെ പോലീസുകാരെ കണ്ടു, സാധാ നോർമൽ ആൾ, ഒരു നേഴ്സ് 8 വർഷത്തോളം വർക്ക് ചെയ്ത നേഴ്സിനെ കണ്ടു. ഗവൺമെൻറ് സർവീസ് മാറ്റി വെച്ചിട്ട് അവർ അവരുടേതായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രം നടത്തുന്നവരെ കണ്ടു. അതായത് ഞാനൊക്കെ നമ്മുടെ നാട്ടിൽ നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വിയർത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലക്ഷദ്വീപ് കോട്ടയിലോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ട്, പ്രസ്റ്റീജിയസ് യൂണിവേഴ്സിറ്റിയിലൊക്കെ നിങ്ങൾ ആൾക്കാരുണ്ട്. പൈസ ഇല്ല എന്നുള്ളത് നിങ്ങൾ അതിൻ്റെ ഹാഷ് പോഷ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അത് റിസർവ്.
ഇപ്പം എനിക്ക് 40,000 രൂപ സാലറി ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് 50,000 60,000 കാണാം.
യെസ്,
നിങ്ങൾക്ക് 1 ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ നിങ്ങളെ സാലറി നിങ്ങൾ പുറത്ത് കാണിക്കുന്നത് 10,000 രൂപയാണ്. അതാ ഒരു മോഡസ്റ്റിയോ സിംപ്ലിസിറ്റി. കാരണം you are rich in nature, അല്ലാതെ നൈക്കി അഡിഡാസ് പാൻറ്റിലും ഷർട്ടിലും അല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു ചെറിയ പോയിന്റ് അതിൽ.
ഈ അതേഴ്സ്, മറ്റുള്ളവർ എന്നുള്ളൊരു കോൺസെപ്റ്റില്ലേ, അതേഴ്സ്, അതിൽ നിന്നാണ് ഫ്രറ്റേണിറ്റി എന്ന വാക്ക് വരുന്നത്. ഈ കേരളത്തിലെ especially you belong to Malabar region, what is the significant difference you have seen approach towards others? മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരോട്, ജനങ്ങൾക്ക് അല്ലെങ്കിൽ ആൾക്കാർക്ക്, നിങ്ങളുടെ നാട്ടിലെ ആൾക്കാർക്ക് മറ്റുള്ളവരോടുള്ള ഫീലിങ്സ് എങ്ങനെയാണ്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നീ ഒരു കല്യാണത്തിനോ പള്ളിയിൽ പോകുമ്പോൾ നിന്നെ നോക്കും ആൾക്കാർ, ഒന്ന് ചിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നിന്നെക്കുറിച്ച് അറിയാനോ എന്നുള്ളൊരു ഇതുണ്ടാവും. അങ്ങനെ ഉണ്ടോ?
മലപ്പുറം റീജിയനിലോ അല്ലെങ്കിൽ മലബാർ റീജിയനിൽ?
അതായത് അത് കേരളത്തിന് ജനറലായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. തൃശ്ശൂരിനൊരു സ്വഭാവമാണ്, തിരുവനന്തപുരത്തിന് മറ്റൊന്നാണ്, മലപ്പുറത്തിന് മറ്റൊന്നാണ്, കാസർഗോഡിനും കണ്ണൂരിനും വേറെ.
ചില സമയത്ത് ആൾക്കാരിങ്ങനെ സംസാരിക്കുമ്പോൾ ഓ അവൻ തെക്കൻ എന്ന് പറയും. തെക്കന്മാർക്ക് വേറെ സ്വഭാവം.
അതായത് ഈ ബീയിങ് സെൽഫിഷ്നെസ്, അങ്ങനെ അതിൻ്റെ എക്സ്ട്രീം അറ്റം എൻ്റെ കാര്യം മാത്രം ചെയ്ത് അങ്ങനെ പോകുന്നവരുണ്ട്. ഞാൻ മലപ്പുറത്തെ പറ്റി പറയാം, മറ്റുള്ളവരെ പറ്റിയിട്ട് എനിക്ക് പറയാം, അറിയാം, പക്ഷേ നമ്മൾ എല്ലാം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, എറണാകുളത്തെ കുറിച്ച് പറയാലോ, വൈഫോടില്ലേ?
അത് തീർച്ചയായിട്ടും. അതായത് മലപ്പുറംകാർ മറ്റുള്ളവരുടെ കാര്യത്തിന് ഭയങ്കരമായിട്ട് സഹകരിക്കുന്നതാണ്. ടു what extent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പേഴ്സണൽ സ്പേസ് അദ്ദേഹത്തിൻ്റെ ഫേസിൻ്റെ ഇത്രയും ഭാഗമാണ് നിനക്ക് അതുവരെ പോകും സഹായിക്കണോ എന്ന് ചോദിച്ചിട്ട്. അത് ചില സമയത്ത് ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. ബട്ട് മലപ്പുറംകാർ ആ കാര്യത്തിൽ പെരുവാണ്, പൊളിയാണ്. ഞാൻ ആ ഒരു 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 സംഭവം ഇവിടെയും കണ്ടു ആളുകളുടെ ഇടയിൽ. പക്ഷെ അതേ സംഭവം ബാക്കിയുള്ള ജില്ലകളിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഗ്രീഡിയായിട്ട് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ജില്ലകളും കേരളത്തിലുണ്ട്. അവനവൻ്റെ കാര്യം മാത്രം സെൽഫാക്കി കൊണ്ടുപോകണം.
ഓക്കെ,
ആ ഒരു സംഭവം ലക്ഷദ്വീപിക്ക് വരാമെന്ന് എങ്ങനെ?
ഇവിടെ അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ്.
അതാണ് ഞാൻ പറയാൻ തുടങ്ങിയത്.
അപ്രിയ സത്യങ്ങൾ പലർക്കും
നല്ലത് മാത്രമേ ഞാൻ പറഞ്ഞു പോയത്. മലപ്പുറത്തിൻ്റെ ഭാഗം ഞാൻ പറഞ്ഞു, ബാക്കിയുള്ള
അതാ ഇവിടെ നോക്കൂ, നമ്മുടെ മുമ്പൊക്കെ ലക്ഷദ്വീപിലെ ആൾക്കാർ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ആണ് എന്ന് പറയുന്നുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ ഈ രണ്ട് കാലഘട്ടവും എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ് അത് പറയാം. പണ്ടൊക്കെ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു, ഭയങ്കര കെയറിങ് ആയിരുന്നു. ഇപ്പം ആരും അതൊന്നും നോക്കുന്നില്ല. എന്നാലും ഈ രണ്ട് കാലഘട്ടവും എക്സ്പീരിയൻസ് ചെയ്ത ടീച്ചേഴ്സ്, പഴയ ടീച്ചേഴ്സൊക്കെ പറയും. അപ്പോൾ അത് ഫാക്റ്റാണ്. ഇപ്പോഴും ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് ടൂറിസത്തിന് മാത്രമല്ല, എഡ്യൂക്കേഷൻ, മീഡിയ എല്ലാത്തിൻ്റെയും വരവോടുകൂടി advent of media, advent of education, advent of tourism, that would badly somewhat affect the culture.
അതിൽ ലക്ഷദ്വീപത്തെ ആളുകൾ പുറത്ത് പോയി പഠിക്കാൻ തുടങ്ങിയാലും ഭയങ്കര മാറ്റങ്ങളുണ്ട്.
Yeah,
ആ ഒരു influence of outside culture അല്ലേ?
that has significant impact, the cultural devaluation among the people of Lakshadweep. അതൊരു ശരിക്കും അപ്രിയ സത്യമാണ്.
കറക്റ്റ്.
ആൾക്കാർ മാറി. ഇപ്പം നീ 10 വർഷം കഴിഞ്ഞിട്ട് വന്നാൽ ഇപ്പം നിന്നെ മൈൻഡ് ചെയ്തതുപോലെ, ഇപ്പം നിനക്ക് വെള്ളം തന്നതുപോലെ, ഇപ്പം നിന്നെ നോക്കിയതുപോലെ നോക്കാൻ ഈ ഇരിക്കുന്ന ഈ പറയുന്ന എനിക്കും ചിലപ്പോൾ സമയമുണ്ടാവില്ല, മനസ്സുണ്ടാവില്ല ആൾക്കാർക്ക്.
സമയമുണ്ടാവില്ല. സത്യം.
അത് മാറും. Culture would be changed.
കാരണം ബിസി ആയിക്കൊണ്ടിരിക്കും ലൈഫിൽ, പ്രാധാന്യം മണിക്കും മറ്റൊക്കെ വരുന്നതോടെ സ്വാഭാവികമായിട്ടും I can understand.
Yeah.
നമ്മൾ ആ ഒരു സ്റ്റേറ്റിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
പക്ഷേ അത് ബാഡായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കാരണം പഴയ ആൾക്കാർ, ദ്വീപത്തെ പഴയ ആൾക്കാർ പറയാറുണ്ട്, അധ്യാപകന്മാരൊക്കെ പറയാറുണ്ട്, അന്നം തേടിയോം ആറ് കടക്ക. അന്നം തേടിയോ ആറ് കടക്ക എന്ന് പറഞ്ഞാൽ if you are going behind the money, if you are going behind the food, food here means money, you would not cross the shore.
You would not cross the sea. ആറ് കടക്കുക എന്നാണ്, അത് ക്രോസ് ചെയ്യില്ല, സക്സസ് ആവില്ല. അപ്പോൾ എൻ്റെ ഒരു മനസ്സിലെ ഒരു ആഗ്രഹം പണത്തിൻ്റെ പുറകിൽ പോവാതെ, മണി മേക്കിങ്ങിനല്ലാതെ ആൾക്കാരെ നമ്മൾക്ക് ജീവിക്കാനുള്ള പണം ഉണ്ടാവണം, എക്സ്പ്ലോയിറ്റ് ചെയ്യരുത്, വരുന്നവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാതെ കൾച്ചർ അങ്ങനെ തന്നെ കൊണ്ടുപോവുക, എങ്ങനെയാണോ നമ്മളുള്ളത് അങ്ങനെ കൊണ്ടുപോവുക എന്നതാണ്. അല്ലാണ്ട് മുന്നോട്ട് പോയാൽ വളരെ മോശമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് വൈകാതെ ഈ ദ്വീപുകളിൽ ആൾക്കാരുടെ ഇടയിൽ വന്നുവിടും.
ഇമ്പാക്റ്റ് ഉണ്ടാവും. ഇതിൽ ഇപ്പം നമ്മൾ ആ ഒരു കൾച്ചറൽ ഇതിനെ പറ്റി വരുമ്പോൾ കൾച്ചറലി നമ്മുടെ ഇപ്പോൾ ലക്ഷദ്വീപിലെ സ്ത്രീകൾക്ക് കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവിടെ മരുമക്കത്തായാണ്, power goes to ladies, women അല്ലേ? നമ്മൾ
മാട്രിലീനിയൽ, മരുമക്കത്തായത്തിൻ്റെ മാട്രിലീനിയൽ ആണ്.
മാട്രിലീനിയൽ സിസ്റ്റമാണ് ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ചോദ്യം, ഇവിടെ എത്രമാത്രം സ്ത്രീകൾക്ക് പവറുണ്ട്, അവർ എത്രമാത്രം മുന്നോട്ട് വരുന്നുണ്ട്, എങ്ങനെയാണ് ഒരു കൾച്ചറലി ലക്ഷദ്വീപിൻ്റെ സ്വഭാവം എങ്ങനെയാണ്?
Matrilineal system is a bless for the people of Lakshadweep. ഒരു അനുഗ്രഹം തന്നെയാണ്. അല്ലാത്തൊരവസ്ഥ നോക്കൂ, പെൺകുട്ടി വീട്ടിൽ നിന്ന് പോവുക, ഇത്രയും കാലം നിന്ന് വീട്ടിൽ നിന്ന് പോവുക, വേറെ ആളുടെ വീട്ടിലേക്ക് പോവുക, സ്വത്തിലും അതുപോലെ തന്നെയുള്ളൊരു മാർജിനലൈസേഷൻ.
പവറില്ലായ്മ.
പക്ഷേ ഈ സിസ്റ്റം ഇവിടുത്തെ ലക്ഷദ്വീപിലെ സ്ത്രീകളെ വളരെയധികം ശാക്തീകരിച്ചിട്ടുണ്ട്. എംപവർമെൻറ്റ്, വിമൻ എംപവർമെൻറ്റിനെ കുറിച്ച് കേരളത്തിലെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒരു വർക്ക് ഫീൽഡിൽ, എഡ്യൂക്കേഷനിൽ അത്രയും എംപവേർഡ് ആയിട്ടില്ല, റിയാലിറ്റിയിൽ എംപവേർഡ് ആയിട്ടില്ല. വീട്ടിൻ്റെ അകത്തളങ്ങളിൽ കേരളത്തിലെ സ്ത്രീകളൊന്നും എംപവേർഡ് ആയിട്ടില്ല. അല്ല, ഇവിടുത്തെ ലക്ഷദ്വീപിലെ സിസ്റ്റം, ആ സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ് എംപവേർഡ്. ഇപ്പം നോക്കൂ, നിങ്ങൾ ഏത് സ്ത്രീയുടെ മുഖത്ത് നോക്കിയാലും നിങ്ങൾ തിരിച്ചൊന്ന് നോക്കും. രാത്രി ഏത് സമയത്ത് വേണമെങ്കിലും ലക്ഷദ്വീപിലെ ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റും. ഏത് വീട്ടിൽ പോയാലും എന്ത് ചെയ്യും, എന്ത് വേണമെന്ന് സ്ത്രീക്ക് ആദ്യം ചോദിച്ചു വരാൻ പറ്റും. നിങ്ങളൊരു കേരളത്തിലെ ഒരു വീട്ടിൽ പോയാൽ ആദ്യം ഒന്ന് ചോദിക്കുക എന്ത് വേണമെന്ന് ചോദിക്കുന്നത് ആണായിരിക്കും, മെയിൽ പാട്രിയാക്കി ആയിരിക്കും സിസ്റ്റം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അതൊരു നമ്മുടെ പെങ്ങന്മാർ സേഫാണ്. ഈ സിസ്റ്റം ഒരു ബ്ലെസ്സാണ് എൻ്റെ ഒരു വീക്ഷണത്തിൽ.
അതിൽ ഇപ്പോൾ അലി അതിലൊരാളാണ്. അപ്പോൾ you have got two brothers. നിങ്ങളിങ്ങനെ സെപ്പറേറ്റ്, ഇപ്പം നമ്മളൊക്കെ കാണുമ്പോൾ അലി വേറെ വീട്ടിൽ, അലിൻ്റെ അനിയൻ ഫാറൂഖ് വേറെ വീട്ടിൽ, ജ്യേഷ്ഠൻ വേറെ വീട്ടിലേക്ക് പോവുക. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അൺസെക്യൂർഡ് ഫോർ മെൻ അങ്ങനെ ഒരു ഫീലിംഗ് ഉള്ളവരാരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന്, ഇപ്പോൾ for example Ali got married to വളരെ ഫാർ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോകും. എല്ലാ ദിവസവും വൈകുന്നേരം എല്ലാ ദിവസവും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, നമ്മളെ ഫ്രണ്ട്സിനെ വിടേണ്ടി വരും, നമ്മളെ നാട്ടുകാരെ വിടേണ്ടി വരും. അപ്പോൾ ഈ ആണുങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഒരു അൺസെക്യൂർഡ് ഫീലിംഗ് ഉണ്ടാവും?
അത് അങ്ങനെ ഇപ്പോൾ വേറെ വേറെ ഐലൻഡിലൊക്കെ മാരേജ് ചെയ്തവർക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഒരു നാട്ടിൽ തന്നെ മാരേജ് ചെയ്തവർക്ക് ആ ഫീലിംഗ് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം നമ്മളത്രയും ജിയോഗ്രഫിക്കലി ഏലിയനേറ്റഡ് അല്ലല്ലോ.
നമുക്കിപ്പോൾ എൻ്റെ വൈഫ് ഹൗസിൽ നീ വന്നിട്ടുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. എൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫ് ഹൗസ് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെന്നും ആണുങ്ങളുണ്ടാവും. എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ അനിയനും എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാവും. മനസ്സിലായില്ലേ? എൻ്റെ പെങ്ങൾ ആൾറെഡി ഉണ്ട്. ഈ സിസ്റ്റം
അത് ശരിക്കും ഭയങ്കര പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഉമ്മമാർക്കൊക്കെ സ്വന്തം മക്കളുടെ അടുത്ത് തന്നെ, ഇപ്പോൾ ഉമ്മ ആയാലും ഉപ്പായാലും ഏജ്ഡായി കഴിഞ്ഞാൽ സ്വന്തം മക്കൾ തന്നെ അടുത്തുണ്ടാവുന്നില്ല.
മാട്രിലീനിയൽ എന്നുണ്ടാവും.
അതായത് മറ്റേ കേരളത്തിൽ ഇപ്പോൾ എൻ്റെ വൈഫാണ്, വേറെ ഇവിടെ ജീവിച്ച് വളർന്ന ആളാണ് എൻ്റെ ഉമ്മാനെ ശുശ്രൂഷിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് വരിക. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണത്.
അതെ, ഈ വയസ്സാം കാലത്ത് ഉമ്മക്കും ഉപ്പക്കും ഏറ്റവും കൂടുതൽ വേണ്ടത് മെഡിസിൻ്റെ കുപ്പികളല്ല, കുട്ടികളുടെ പ്രസൻസാണ്.
ഇത് പെമ്മക്കളാണെങ്കിൽ പവർ കൂടും.
അതെ. അപ്പോൾ ഈ സിസ്റ്റം അവർക്ക് വല്ലാണ്ട് പെമ്മക്കളുണ്ടാവും, പെമ്മക്കളില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായിരിക്കും.
സത്യം.
അപ്പോൾ ഈ സിസ്റ്റം ആ ഒരു ഡയമെൻഷനിൽ വളരെ.
ശരിക്കും ആ പെമ്മക്കൾക്ക് ഭയങ്കര പവർ കൊടുക്കും എന്ത് എൻ്റയർ സൊസൈറ്റി.
അതെ.
എങ്ങനെയാണ് ഇവിടെ ലക്ഷദ്വീപുകാർ പുറത്തെ ദ്വീപുകാരുമായിട്ട് കല്യാണ ബന്ധം ഉണ്ടാവാറുണ്ടോ, അല്ലെങ്കിൽ കേരളത്തിലെ ആളുകളായിട്ട് അങ്ങനെ എന്തെങ്കിലും?
ഓ, കേരളത്തുമായിട്ട് ബന്ധമുണ്ടാവാറുണ്ട്. കേരളത്തിലെ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് കല്യാണം കഴിച്ചവരുമുണ്ട്. പക്ഷെ അത് എൻ്റർടൈൻ ചെയ്യിക്കുന്നില്ല. കാരണം ആരെങ്കിലും പോയി കേരളത്തിൽ കല്യാണം കഴിച്ചാൽ അവർക്കുണ്ടാവുന്ന കുട്ടി, ഇപ്പോൾ അവർക്ക് ST certificate നമുക്ക് കിട്ടില്ല. അവിടുന്ന് ഒരാൾ വന്ന് ഇവിടെ കല്യാണം കഴിച്ചാൽ ആ കുട്ടിക്ക് ST certificate കിട്ടില്ല.
ST ആണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഒരുപാട് പഠിക്കാനും മറ്റൊക്കെ ഒരുപാട് സഹായങ്ങൾ.
അത് മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു റിസർവേഷൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഓണർഷിപ്പ് ചെയ്യാൻ പറ്റില്ല.
ഓ.
For example, you married here, you have kids, your wife belong to Agatti, but നിൻ്റെ കുട്ടികൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ അവകാശം ഉണ്ടാവില്ല.